Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സും ഹൈദരാബാദ് എഫ്സിയുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ അവസാന മത്സരം വരുന്നത്. ബ്ലാസ്റ്റേഴ്സിന് ഇത് ഹെവേ മത്സരം കൂടിയാണ്. ബ്ലാസ്റ്റേഴ്സും ഹൈദരാബാദ് എഫ്സിയുമായിട്ടുള്ള കണക്കുകളും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിൽ ഇറക്കുന്ന പോസിബിൾ ലൈനപ്പൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഏതായാലും കണക്കിലേക്ക് കടക്കുകയാണെങ്കിൽ 10 മത്സരങ്ങളാണ് ഇരു ടീമുകളും ഇതുവരെ ഏറ്റുമുട്ടിയിട്ടുള്ളത്. ഈ ഒരു 10 മത്സരങ്ങളിൽ നിന്ന് 4 മത്സരങ്ങൾ ഹൈദരാബാദ് എഫ്സി വിജയിച്ചപ്പോൾ ബ്ലാസ്റ്റേഴ്സ് 5 മത്സരങ്ങളും വിജയിച്ചിട്ടുണ്ട്. ഒരു മത്സരം സമനിലയിലും അവസാനിച്ചിട്ടുണ്ട്. അങ്ങനെ കണക്കിൻ്റെ കാര്യങ്ങളിലൊന്നും വളരെ വലിയ വ്യത്യാസമൊന്നുമില്ലെങ്കിൽ പോലും നിലവിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫോം തന്നെയാണ് ഇവിടെ ചോദ്യചിഹ്നം. അവസാനമായി കളിച്ച 5 മത്സരങ്ങളിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സിന് ഒറ്റ മത്സരം പോലും വിജയിക്കാൻ സാധിച്ചിട്ടില്ല. ഹൈദരാബാദ് എഫ്സി ആണെങ്കിൽ അവസാനം കളിച്ച 5 മത്സരങ്ങളിൽ നിന്ന് ഒരു മത്സരമെങ്കിലും വിജയിച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ നിലവിൽ ഫോമിൻ്റെ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടി തന്നെയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഇറക്കുന്ന പോസിബിൾ ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ 4-4-2 എന്നൊരു ഫോർമേഷനുമായിട്ട് തന്നെയാകും ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുക. മാത്രമല്ല അഡ്രിയാൻ ലൂണ കളിക്കുമോ എന്നൊരു ചോദ്യചിഹ്നം നിലനിൽക്കുന്നുണ്ട്. താരത്തെ ബ്ലാസ്റ്റേഴ്സ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞത് കൊണ്ട് തന്നെ അവസാനമായ ഒരു 10 മിനിറ്റൊക്കെ താരത്തെ കളിപ്പിച്ചുകൊണ്ട് പ്ലേ ഓഫിലേക്ക് വാമപ്പ് ആക്കുക എന്നൊരു ലക്ഷ്യം ഇവാൻ്റെ മുന്നിലുണ്ടാവാൻ സാധ്യതയുണ്ട്. ഏതായാലും ആദ്യ ലെവലിലൊന്നും താരത്തെ കളിപ്പിക്കില്ല എന്നൊരു കാര്യം ഉറപ്പാണ്. അവസാനം ഒരു 10ഓ 15ഓ മിനിറ്റോ ഇവാൻ ഇറക്കിയാൽ ഭാഗ്യമെന്ന് നമുക്ക് കരുതാം. ഏതായാലും ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായിക്കൊണ്ട് ലാറ ശർമ്മയാകും ഇറങ്ങുക. ഡിഫൻസിലേക്ക് കടക്കുകയാണെങ്കിൽ മിലോസും അതുപോലെ തന്നെ പ്രീതം കോട്ടാലിനെ നമുക്ക് പ്രതീക്ഷിക്കാം. റൈറ്റ് ബാക്കിൽ സൗരവും അതുപോലെ തന്നെ ലെഫ്റ്റ് ബാക്കിൽ അസ്ഹറിനെയുമാകും ഇവാൻ ആശാൻ ഇറക്കുക. ഇനി മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ ഡാനിഷ് ഫറൂഖും വിപിൻ മോഹനനും ആദ്യ ലെവലിലേക്ക് മടങ്ങി വരാൻ സാധ്യതകളുണ്ട്. മുന്നേറ്റ നിരയിൽ വിങ് ഫോർവേഡുകളിലായിക്കൊണ്ട് KP രാഹുലും അതുപോലെ തന്നെ ഡൈസുക്കി സക്കായും ഉണ്ടാകും. മുന്നേറ്റ നിരയിൽ ഗോളടിക്കാനായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ യുവതാരമായ നിഹാൽ സുധീഷും അതുപോലെ തന്നെ ഇഷാൻ പണ്ഡിറ്റയും ഇറങ്ങാനാണ് പോസിബിലിറ്റീസ് കാണുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ലൈനപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ഓൾറെഡി പ്ലേ ഓഫ് ഉറപ്പിച്ചത് കൊണ്ട് തന്നെ ഇവാൻ ആശാൻ ഇത്തരത്തിൽ അവസരങ്ങൾ ലഭിക്കാതെ പോയ താരങ്ങൾക്ക് അവസരം നൽകുന്നതാകും ഈ ഒരു മത്സരം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. മാത്രമല്ല ഹൈദരാബാദ് എഫ്സിയും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തിലെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.